rahul mamkootathil വിഷയം കോൺഗ്രസിന് കിട്ടിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, ഒരു സുവർണാവസരമായിരുന്നു. പക്ഷേ അത് അവർ തന്നെ കളഞ്ഞു കുളിച്ചു.
ഗോളടിക്കേണ്ട ഒരു Self Goal അടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. muslim league UDFിനകത്തെ ഏറ്റവും കൂടുതൽ ബാർഗൈനിങ് കപ്പാസിറ്റിയുള്ള കോൺഗ്രസിനെ വരച്ച വരയിൽ നിർത്താൻ പറ്റുന്ന പാർട്ടിയാണ് muslim league. ഫിക്സഡ് അക്കൗണ്ട് ഉണ്ട്. ഇത് ഈ വിഴുപ്പ് ചുമന്നുകൊണ്ട് നടക്കരുത്, ഞങ്ങൾ കൂടി ബാധ്യതയാണെന്ന് പറയണ്ടേ? ലോകത്തുള്ള പെണ്ണുകൂടിയന്മാർക്ക് മുഴുവൻ വേദി ഒരുക്കി കൊടുക്കലാണ് മുസ്ലിം ലീഗിന്റെ പണി എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പാണക്കാട് തങ്ങന്മാർ ആദ്യം പോയിട്ട് ഗോവിന്ദസ്വാമിയെ പരോളിലിറക്കുന്നേ. അവരൊരു വാണിംഗ് കൊടുത്താൽ, ലാസ്റ്റ് വാണിംഗ് എന്ന് പറഞ്ഞാൽ KC വേണുഗോപാലല്ല, VD സതീശനല്ല, രമേശ് ചെന്നിത്തലയല്ല, രാഹുൽ ഗാന്ധി പോലും മുട്ടുപറയ്ക്കും. അടൂർ പ്രകാശും KC വേണുഗോപാലും ഉൾപ്പെടെയുള്ളവർ ഉണ്ണിത്താൻ എടുത്തതുപോലെയുള്ള ശക്തമായ സമീപനം, VD Satheesan എടുത്ത പോലെ ശക്തമായ സമീപനം, ഒരു മാറ്റവുമില്ല എന്ന് പറയാൻ അവർ തയ്യാറായിട്ടില്ലെങ്കിൽ അത് സംശയാസ്പദമാണ് എന്ന് വരും.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ rahul mamkootathil വിഷയം കോൺഗ്രസിന് കിട്ടിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, ഒരു സുവർണാവസരമായിരുന്നു. പക്ഷേ അത് അവർ തന്നെ കളഞ്ഞു കുളിച്ചു. ബുദ്ധിയില്ലായ്മയാണ് പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. എന്താ പറയാനുള്ളത്?
ഗോളടിക്കേണ്ടവർ Self Goal അടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അറ്റാക്കിങ്ങിൽ കളിക്കേണ്ടവരായിരുന്നു ഇപ്പോൾ UDF. അവരെ സംബന്ധിച്ചിടത്തോളം സിബി പറഞ്ഞ അതേ വാക്ക് തന്നെ, അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ആ ഒരു സുവർണാവസരം കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ, ഡസൻ കണക്കിന് ആരോപണങ്ങളാ. ഈ ന്യായീകരിക്കാൻ വരുന്നവർ പറയുന്നത് പിന്നെ വിവാഹിതയാണ്, അതാണ് ഇതാണ്, അവൾ അനുവാദിയോടുകൂടിയാണെന്നൊക്കെ പറയുന്നത് അവരെ വാദം അങ്ങ് സമ്മതിച്ചു കൊടുക്കാം. ഇത് പോക്സോ തൊട്ട് 59 വയസ്സ് വരെയുള്ള എത്ര കേസാ, എത്ര പേർക്കാ പിന്നെ പരിചയപ്പെട്ട മണിക്കൂറുകൾക്ക് അങ്ങ് ചാറ്റ് മോളൂസേ കീളൂസേ എന്നൊക്കെ പറഞ്ഞിട്ട് മോളൂസ് എന്നൊക്കെ നമ്മളൊക്കെ വിളിക്കാറുണ്ട്. അതിന് ഞാൻ പറഞ്ഞ അതിനൊക്കെ രണ്ടിനും ടോണ് തമ്മിൽ വ്യത്യാസമുണ്ടെന്നേ. 5 സ്റ്റാർ ഹോട്ടലെടുക്കാം, ഞാൻ സാധാരണ ഹോട്ടലല്ല എടുക്കുന്നത്. കല്യാണം കഴിഞ്ഞ് വിവാഹിതയായ പെൺകുട്ടികളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനാണെന്നുണ്ടെങ്കിൽ അവനും ഉണ്ടല്ലോ വിവാഹിതയായ പിന്നെ സഹോദരി. അവൻ ഫ്രീ ആയതുകൊണ്ടാണ്, അവിവാഹിതനായതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നോ പിന്നെ അവകാശപ്പെടുന്നത്. അവിവാഹിതൻ അങ്ങനെ ചെയ്യാമെന്നുള്ള അവകാശം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? നാട്ടിലുള്ളിടത്തെല്ലാം കയറി മേയാന്നുള്ള വിത്തുകാള. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇപ്പോൾ സിംഗിളാ.
പക്ഷെ അവനെ ന്യായീകരിച്ചവരൊക്കെ ഓരോ ഇങ്ങനെ ക്യൂ നിന്ന് ജയിലിൽ അതിൻ്റെ അകത്തേക്ക് പോകുന്ന.
അല്ല, ഞാൻ പറഞ്ഞു വന്ന ഞാൻ സിംഗിളാ, എനിക്ക് അപ്രോച്ച് ചെയ്യാം. ഇതൊക്കെ എന്താണെന്നറിയോ, ഇങ്ങനൊക്കെ പറയുന്നതിനകത്ത് ശരികേടുണ്ടെന്നുള്ളത് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇത്തരം വൃത്തികെട്ടവന്മാർക്ക് അവൻ്റെ നെഞ്ച് പൊള്ളണം, അവൻ്റെ അനുഭവത്തിൽ വരണം. നമ്മൾക്ക് ഓരോരുത്തരും ഇത്തരം നമ്മുടെ സഹോദരിക്ക്, നമ്മളുടെ മക്കൾക്ക്, നമ്മളുടെ സുഹൃത്തുക്കൾക്ക് അത്തരം അനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ അതിൻ്റെ വേദന അറിയുള്ളൂ. എൻ്റെ ഈ വാക്കുകൾ അവൻ കേൾക്കുന്നറിയാം, എവിടെയെങ്കിലും ഒളിഞ്ഞിരുന്ന് ഇപ്പോഴല്ല, ഇപ്പം അവന് ഫോണൊന്നും ഓണാക്കാൻ പറ്റത്തില്ല, ആരെങ്കിലും അവൻ്റെ കൂടെയുള്ളവരെ എവിടെയെങ്കിലും കേൾക്കുന്നറിയാം. അപ്പോൾ അവനവൻ്റെ ദേഹത്ത് തട്ടുമ്പോൾ അത്ര വേദന എന്താണെന്നറിയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് വൈകാരികമായിട്ട് തന്നെ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. കോൺഗ്രസ് കൊളാക്കിയത് മാത്രമല്ല, മുസ്ലിം ലീഗിന് എന്താ പണി? ഞാൻ മുസ്ലിം ലീഗിനെ എപ്പോഴും ന്യായീകരിച്ച് സംസാരിക്കുന്നതാണ്. muslim league UDFിനകത്തെ ഏറ്റവും കൂടുതൽ ബാർഗൈനിങ് കപ്പാസിറ്റിയുള്ള കോൺഗ്രസിനെ വരച്ച വരയിൽ നിർത്താൻ പറ്റുന്ന പാർട്ടിയാണ് muslim league. ഫിക്സഡ് അക്കൗണ്ട് ഉണ്ട്.
പാണക്കാട് തങ്ങൾ കുടുംബത്തെക്കുറിച്ചൊക്കെ ഞാൻ നല്ലതേ എന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ സാദിഖലി തങ്ങളുടെ നാക്കൊക്കെ എന്താ പൊങ്ങാത്തെ? പറയണ്ടേ, ഇത് ഈ വിഴുപ്പ് ചുമന്നുകൊണ്ട് നടക്കരുത്, ഞങ്ങൾ കൂടി ബാധ്യതയാണെന്ന് പറയണ്ടേ? ഞങ്ങൾ UDFൽ ഉന്നയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞാൽ അത് മാത്രമല്ലല്ലോ പറയണ്ടേ? പറ്റില്ല. ഇത്തരം ആളുകളെ ചുമന്നുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ സംസ്കാരം അതിനെ അനുവദിക്കുന്നില്ല. ഞങ്ങളുടെ പാരമ്പര്യം അതല്ല. പൂക്കോയ തങ്ങളുടെ തൊട്ട് ഇദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ അന്തരിച്ചു പോയ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തൊട്ട് അതിനുശേഷം അന്തരിച്ചു പോയ ഹൈദർ അലി ശിഹാബ് തങ്ങൾ തൊട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഞാൻ കുറ്റം പറയുകയല്ല. പക്ഷേ അദ്ദേഹവും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനിലേക്ക് എത്തണ്ടേ? കോൺഗ്രസിനെ എങ്ങനെ അടിച്ചു വിട്ടാൽ അവരുകൂടിയല്ലേ അനുഭവിക്കേണ്ടി വരുന്നേ? പ്രതിപക്ഷത്ത് ഇനി ഇരിക്കേണ്ടി വരും അവന്മാർ. ഇവർക്ക് അതുകൊണ്ടേ പറഞ്ഞേ, അറ്റാക്കിങ്ങിൽ കളിക്കേണ്ടവർ അവർ ഇപ്പം ഡിഫൻസിലേക്ക് പോവുക, ഡിഫൻസിലേക്ക് പോവുക എന്നല്ല, ഡിഫൻസിലും അല്ല. ഇപ്പം ഇവരുടെ കളിക്കാർ മുഴുവൻ പേരും ഫോർവേഡായിട്ട് കളിക്കേണ്ടവർ വരെ എല്ലാവരും ഗോളിമാരാ, ഗോൾ പോസ്റ്റിൽ നിറഞ്ഞു നിൽക്കുക. കാരണം പന്ത് വരുന്നത് തടയലാ പരിപാടി ഇപ്പം ഇവർക്ക്. മറ്റവരാണെങ്കിൽ അപ്പുറത്തെ LDF അവർ ഡിഫൻസിൽ കളിക്കേണ്ടവരെ ഇപ്പം അവർക്കെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. അവർ ആണെങ്കിൽ അവരുടെ ഗോളി വരെ വന്നിട്ട് ഇവിടെ ഗോൾ അടിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഇപ്പോൾ സ്ഥിതി. അവരുടെ പോസ്റ്റിൽ ഗോളിയുടെ ആവശ്യമില്ല, കാരണം അങ്ങോട്ട് പന്ത് ചെല്ലുന്നേ ഇല്ല. അപ്പം ഗോളി വരെ പോയിട്ട് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുക അപ്പുറത്തെ പോസ്റ്റിൽ പോയിട്ട്.
ഗോളി വരെ പോയി.
അപ്പം ഇതാണ് സ്ഥിതി. അങ്ങനെ ഗോൾ വല കാക്കേണ്ടുന്ന ഗതികേടിലേക്ക് ഇവരെത്തിയ ഒരവസ്ഥ ഉണ്ടാക്കിയത് എങ്ങനെ? അത് ഇവരെ കയ്യിലിരിപ്പുണ്ട്. അതുകൊണ്ടേ പറഞ്ഞത് മുസ്ലിം ലീഗിന് ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. muslim league വേദി ഒരുക്കി കൊടുത്തില്ലേ ഈ വൃത്തികെട്ടവന്? എന്താ ലോകത്തുള്ള പെണ്ണുകൂടിയന്മാർക്ക് മുഴുവൻ വേദി ഒരുക്കി കൊടുക്കലാണ് മുസ്ലിം ലീഗിന്റെ പണി എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പാണക്കാട് തങ്ങന്മാർ ആദ്യം പോയിട്ട് ഗോവിന്ദസ്വാമിയെ പരോളിലിറക്കുന്നേ. ഞാൻ ഇത്രയും കാലം മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ വേദി ഒരുക്കി കൊടുക്കുക, ശാസിക്കണ്ടേ? പരസ്യമായിട്ട് നേതാക്കന്മാരും ന്യായീകരിച്ചിട്ടില്ല, അതൊക്കെ ശരി. പക്ഷെ അവരുടെ പ്രവർത്തകർ അത്തരം നീക്കങ്ങളിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അപകടകരമാണ്. muslim league എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മതേതരത്വ സ്വഭാവത്തെ നഷ്ടപ്പെടുത്തുകയും അതിൻ്റെ സംശുദ്ധമായ രാഷ്ട്രീയ ചരിത്രത്തെ കളങ്കിതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊരു വാണിംഗ് കൊടുത്താൽ, ലാസ്റ്റ് വാണിംഗ് എന്ന് പറഞ്ഞാൽ KC വേണുഗോപാലല്ല, VD സതീശനല്ല, രമേശ് ചെന്നിത്തലയല്ല, രാഹുൽ ഗാന്ധി പോലും മുട്ടുപറയ്ക്കും. ലീഗ് ഒരൊറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സൈലൻസ് is A crime എന്ന് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട.
ഇവർ നിശബ്ദമായി ഇങ്ങനെ പാലിച്ചിരിക്കുന്നുണ്ടെങ്കിൽ muslim league തെറ്റുകാരാണ്, കുറ്റക്കാരാണ്. muslim league അതിനകത്ത് നിലപാടെടുക്കണം, സ്ട്രോങ് ആയിട്ട് പറയണം. ഇമ്മാതിരി വൃത്തികെട്ടവന്മാരെ ചുമക്കലല്ല നമ്മളുടെ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയണം. അതിനകത്ത് ഇവർക്ക് എന്ത് രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് പറയണ്ടേ? അപ്പുറത്ത് തിരിച്ചാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇവർ ചെയ്യേണ്ടിയിരുന്ന ആദ്യമേ പുറത്താക്കരുത്. ഇപ്പോൾ CPM-നെതിരെ എന്തെല്ലാം ആരോപണമുണ്ട്. ഇവനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് കോൺഗ്രസ് കൂടിയിട്ട് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുക മാത്രമല്ല ചെയ്യേണ്ടിയിരുന്നത്, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തുനിന്നല്ല, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ ഇനിയിപ്പോൾ അവരുടെ ഭരണഘടന അനുവദിക്കുന്നില്ലെങ്കിൽ 6 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുക. അതോടൊപ്പം MLA സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടുക. രാജിവെക്കുക വെക്കാതിരിക്കുക അത് അവനെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. പക്ഷെ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടിട്ട് ഇവർ കരുതിയത് ബൈ ഇലക്ഷൻ വരാനുള്ള സമയമുണ്ടായിരുന്നു അന്ന്. 6 മാസത്തിലേറെ സമയമുള്ളപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ സീറ്റ് പോകുമെന്നുള്ളതാണ്. സീറ്റ് പോട്ടെ, 1000 തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ ധാർമ്മികതയിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തില്ല. ഒരു സീറ്റല്ല, ഞങ്ങളുടെ നിലപാടാണ് വലുത്.
നിലപാടിൽ
അങ്ങനെ ഒരു ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ CPM കുടുങ്ങുമായിരുന്നു. കാരണം മുകേഷ് ഇരിപ്പുണ്ട്, ബാക്കിയുള്ളവർ ഇരിപ്പുണ്ട്, ഗണേഷ് കുമാർ ഇരിപ്പുണ്ട്. അവരെല്ലാം ഇപ്പുറത്തിരിക്കുമ്പം പിന്നെ ഇവനോട് രാജിവെക്കാൻ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടാൽ എവിടെ ഒത്തുമായിരുന്നു UDF? ആ ഒരൊറ്റ ഡിസിഷനിലൂടെ ഒരു ഈസി വാക്ക് ഓവറിലേക്ക് അവർക്ക് പോകാൻ പറ്റുമായിരുന്നു കേരളത്തിൽ.
പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടം ചില നേതാക്കന്മാരുടെയൊക്കെ പച്ചയായ മുഖം കൊണ്ടെടുത്ത് പുറത്തേക്ക് ഇടുന്നത്, ആ ഒരു ഭയപ്പാട് കോൺഗ്രസ് ഉണ്ടായിരുന്നില്ലേ
അതെ അതെ, അങ്ങനെ ഭയമില്ലാത്ത ആൾക്കാർ കുറച്ച് പേരുണ്ട്. അതാണ് VD Satheesan ആദ്യം തൊട്ടൊരൊറ്റ നിലപാടില്ല നിന്നത്.
നിന്നിട്ടുള്ളത്?
ഒറ്റ വാക്ക് ഒറ്റ നിലപാട്. അതിൽ നിന്ന് അറബിക്കടലിലെ രമ്പിയാർത്ത് വന്നാലും ഞാൻ മാറില്ല എന്ന് പറഞ്ഞു. ഉമാ തോമസ് ഇത്തരം ആൾക്കാരെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഉമാ തോമസ്. അപ്പോൾ ഉമാ തോമസിനെ ഇവരെയൊക്കെ വളർത്തി കൊണ്ടുവന്ന PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസിനെ അക്കാലത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ച ഉമാ തോമസിനെ പിന്നെ ആ തള്ള ചത്താ മതിയായിരുന്നു എന്ന് പറഞ്ഞത്. rajmohan unnithan തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് തെറിച്ചു പോട്ടെ എന്നാ പറഞ്ഞത്. ഞാൻ പരസ്യമായിട്ട് പത്രസമ്മേളനം വിളിക്കുമെന്ന് പറഞ്ഞു.
രമേശ് ചെന്നിത്തല
രമേശ് ചെന്നിത്തല സ്ട്രോങ് ആയിട്ടുള്ള കാര്യം പറഞ്ഞു. പുള്ളിക്ക് അവിടെ സൗമ്യമായിട്ടേ പറയാൻ അറിയുള്ളൂ. rajmohan unnithan പിന്നെ ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാൽ ആ മാന്തി പൊളിച്ച് വലിച്ച് കീറി ഒട്ടിച്ച് ചുമരിൽ ഒട്ടിച്ച് അവൻ കൊടുക്കും. പിന്നെ ഇവനെയൊക്കെ പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മതി, അത്രയേ ഉള്ളൂ.
അല്ല, rajmohan unnithan ഒരു വെല്ലുവിളി നടത്തിയതിനു ശേഷം പിന്നെ ഇവന്മാരുടെ പൊടി പോലും കാണാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസിന്റെ ഒരു പൊടി പോലും കാണാനില്ല.
ഇല്ല,
ഈ സോഷ്യൽ മീഡിയയിലെ rajmohan ഉണ്ണിത്താനെതിരെ ഒരു പ്രശ്നവും ഇല്ല, ഒരു അറ്റാക്കും ഇല്ല. ഒറ്റ മണിക്കൂർ കൊണ്ട് രാഹുൽ ഫാൻസിനെ വീട്ടിൽ കയറ്റിയിരുത്തി rajmohan unnithan. അതാണ് മിടുക്ക്.
അതേ പറഞ്ഞ rajmohan unnithan പറഞ്ഞു ഇനിയിപ്പോൾ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് വിവരം അറിയും, ഇവൻ്റെയൊക്കെ എല്ലാ കഥയും എനിക്കറിയാമെന്ന് പറഞ്ഞേ. എല്ലാ കഥയും എനിക്കറിയാമെന്ന് പറഞ്ഞാൽ ചീഞ്ഞു നാറിയ കഥകളുടെ കെട്ടുകൾ KPCCയുടെ മുമ്പിൽ ഇരിക്കുകയാണ്. എന്നിട്ടാണ് ഈ സെക്ഷൽ പെർവേർട്ടിനെ, ഈ ഇപ്പം ഇമ്മാതിരി പിന്നെ പെണ്ണുപിടിയനെ, ഭൂലോക കോഴിയെ സംരക്ഷിക്കുന്ന നിലപാട് ഇവരെടുത്തത്. സണ്ണി വക്കീലിനെ നേരം വെളുത്തത് എപ്പോഴാ? നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് സണ്ണി വക്കീൽ ഏറ്റവും അഗ്രസീവായിട്ട് പോയത് rajmohan unnithan.
തീർച്ചയായിട്ടും
അത് പുള്ളിയുടെ ഒരു പിന്നെ ക്യാരക്ടറാണ്. പുള്ളിക്കെതിരെ ഇവർക്ക് തിരിച്ചൊരു ആരോപണം ഉന്നയിക്കാനുണ്ടെങ്കിൽ പുള്ളി ഈ ധൈര്യത്തോടെ പറയൂ ഇല്ല, ഇവൻ വിവാഹിതനായതുകൊണ്ട് ആരോടും എന്തു ആവാന്ന്.
ഇല്ല.
കുടുംബക്കോടതി ജഡ്ജിയല്ലേ ഇവൻ പ്രശ്നങ്ങൾ തീർക്കാൻ പോകാൻ. അത് മാത്രമല്ല, ഈ സണ്ണി വക്കീൽ ഈ വർത്താനം ആദ്യം പറഞ്ഞിരുന്നെങ്കിലോ, ഇപ്പോഴും മിണ്ടാത്ത ഒരാളുണ്ടല്ലോ, ആ തുറക്കാത്ത ആള്. ഇവർക്കൊക്കെ എന്താ പേടി? എന്താ ഇവർക്കൊക്കെ എന്താ പേടി?
അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി.
എന്താന്ന് ഈ വിഷയത്തിൽ എന്താ പറയാൻ പേടി? കാരണം മുസ്ലിം ലീഗിന്റെ നിശബ്ദത കുറ്റകരമാണ്, അങ്ങേയറ്റം കുറ്റകരമാണ്, സംശയകരമാണ്. അവരാരെങ്കിലും ഇതിൽ പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത്, അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള എന്തെങ്കിലും ഇവൻ്റെ അടുത്തുണ്ടോ എന്നുള്ളതാണ് പറയേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ നിലപാടെടുക്കണം. ഇനി ഇവനെ പുറത്താക്കണം എന്ന് പറയണം. ഇവരന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ, തുടക്കത്തിൽ പുറത്താക്കിയിരുന്നെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കട്ടെ, തോക്കട്ടെ, തോറ്റാലും വരുന്ന ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റുമായിരുന്നു. കേരളം മുഴുവൻ അവരെ കൈ കിടക്കുമായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവരെ കൈ കിടക്കുമായിരുന്നു. രണ്ടേ രണ്ട് പേർക്ക് വേണ്ടിയിട്ട് ഏകദേശം പിന്നെ കേരളത്തിൽ 941 ഗ്രാമപഞ്ചായത്തുണ്ട്, 152 ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്, 14 ജില്ലാ പഞ്ചായത്തുണ്ട്, 87 മുനിസിപ്പാലിറ്റികളുണ്ട്, പിന്നെ 6 കോർപ്പറേഷനുകളുണ്ട്. ഇതിലെല്ലാം കൂടെ കൂടിയിട്ട് ഏകദേശം മൊത്തം 1200ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അതിൽ കോർപ്പറേഷനിലൊക്കെ 100 സീറ്റ് വരെയൊക്കെ വരുന്നുണ്ട്, മുനിസിപ്പാലിറ്റികളിൽ 10-50 സീറ്റ് വരുന്നുണ്ട്. ഇത്രയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഏകദേശം 10-23,428 സ്ഥാനാർത്ഥികൾ മത്സരിക്കുക UDFന് വേണ്ടിയിട്ട്.
അപ്പുറത്ത് BJP strong ആയിട്ടുണ്ട്. അത്രയും തന്നെ സ്ഥാനാർത്ഥികൾ LDFനുണ്ട്. ഈ 23,428 സീറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്തൂർ പോലെയുള്ള ചില നഗരസഭകളിലൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ ചിലയിടത്ത് തള്ളിപ്പോയതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ 23,000 സ്ഥാനാർത്ഥികൾ എന്തായാലും ഉണ്ടല്ലോ. ഈ 23,000 സ്ഥാനാർത്ഥികൾ അഗ്നിപരീക്ഷണത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് 2 പേർക്ക് വേണ്ടിയിട്ടാണ്. അവരൊന്നും MLA ആവാനും MP ആവാനും അല്ല നിൽക്കുന്നത്. ആ സമയത്താണ് ഈ 2 പേർക്ക് വേണ്ടിയിട്ട് 23,000 സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ ഭാവിയും അവരുടെ കൂടെ നിൽക്കുന്ന ലക്ഷക്കണക്കിന് പ്രവർത്തകരെയും ആ പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകളെയും ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കണ്ടേ? ആരൊക്കെ ഇരുന്നാ പദവിയിലിരിക്കുന്നവരവര്? ആ സമയത്ത് ഇത് VD സതീശൻ്റെ തലയെ മാത്രം കൊണ്ടിട്ട് കെട്ടിവെക്കാൻ നോക്കി. VD സതീശനെടുത്ത് VDക്കെതിരെ അറ്റാക്ക്. അത് മാത്രമല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ പുട്ടിന് തേങ്ങ ഇട്ടതുപോലെ 5 വർഷം LDF, 5 വർഷം UDF, പിന്നെ LDF, പിന്നെ UDF അങ്ങനെ വന്നിരുന്നത്. ആ സമയത്ത് കറപ്ഷനിലേക്ക് വല്ലാതെ പോകത്തില്ല. കാരണം 5 കൊല്ലം എന്തെങ്കിലും വേണ്ടാത്ത കാണിച്ചു കഴിഞ്ഞാൽ ബാലകൃഷ്ണപിള്ള അകത്ത് പോയത് നമുക്കറിയാം.
തീർച്ചയായിട്ടും.
അടുത്ത 5 വർഷം മറ്റൊരു ഭരണത്തിൽ വരുമ്പോൾ ഇത് ഇരുന്ന് പിടിക്കും. അതേസമയം ഒരു മൂന്നാം ഭരണവും കൂടെ LDF വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാകാമെന്നുള്ള അവസ്ഥ വരും. മമതാ ബാനർജിയെ പോലെ, അല്ലെങ്കിൽ പണ്ട് ബംഗാളിൽ CPM ചെയ്തതുപോലെ, അല്ലെങ്കിൽ BJP ഇപ്പോൾ പല സംസ്ഥാനത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ എന്തും ചെയ്യാമെന്ന് വരും. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ എന്തും ചെയ്യാമെന്നുള്ള സ്ഥിതിയിലേക്ക് എത്തുകയാണ്. ഇപ്പം ചെയ്യാൻ പറ്റാത്ത അതിന് മാത്രമുള്ള ഒരു മഹാഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴത്തെ പാർലമെന്റിനകത്ത്. അതേസമയം അവർക്കൊരു 10-400 ചില്ലാനം സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? ഭരണഘടനയല്ലേ, അമെൻമെന്റ് വരുത്താം, പുതിയ ബില്ലുകൾ കൊണ്ടുവരാം, നിലവിലുള്ള പല റൈറ്റ്സും എടുത്ത് കളയാം, സ്പെഷ്യലായിട്ടുള്ള ഇതെല്ലാം എടുത്ത് കളയാം. അതാ ഞാൻ പറഞ്ഞ ഇതിനകത്ത് ഇവർ, ഞാൻ പറഞ്ഞല്ലോ, മറ്റവരുടെ ഗോളി വരെ ഇവിടെ വന്നിട്ട് ഗോളടിക്കുക, 11 പേര് ഇവിടെ വന്നിട്ട് ഗോളടിക്കുക, ഇവരുടെ 11 പേരും ഗോൾ പോസ്റ്റിൽ ഇങ്ങനെ നിൽക്കുക, ഗോൾ വരുന്ന അറ്റാക്കിങ്ങിൽ കളിക്കേണ്ട ഒരു ഡിഫൻസിലേക്ക് കളിക്കേണ്ട ഗതികേടെന്ന് ഞാൻ പറയാൻ കാരണം അതാ. അതേസമയം ഇവനെതിരെ നടപടി എടുത്തിരുന്നെങ്കിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് പ്രതിപക്ഷ നേതാവും UDF convener Adoor പ്രകാശിനെ മുട്ടുപറയ്ക്കും. അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം എനിക്ക് പേഴ്സണലായിട്ട് പിന്നെ ഒന്ന് രണ്ട് പേരെന്നോട് വിളിച്ചു പറഞ്ഞു, അടൂർ പ്രകാശിനെതിരെ ഒന്നും അധികം പറയരുത്, അയാൾ വലിയ ഈ അബ്കാരി ലോബി കാര്യങ്ങളൊക്കെ ഉള്ള ബിജു രമേശുമായിട്ടുള്ള ബന്ധമൊക്കെ അറിയാലോ, അബ്കാരി ലോബിയൊക്കെ ഉള്ളതാണ്, രാജനെ തീർത്ത് കളയെന്ന് പറഞ്ഞു. ഈ അടൂർ പ്രകാശൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെയാന്നേ. ഇവിടെ 28 വയസ്സിൽ ഭഗത് സിംഗ് മരിച്ചില്ലേ? ക്രിസ്തുമത വിശ്വാസ പ്രകാരമാണെന്നുണ്ടെങ്കിൽ 32 വയസ്സിൽ യേശു ക്രിസ്തു മരിച്ചില്ലേ? അത് വേറെ കാര്യം. എന്നാലും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അടയാളപ്പെടുത്തി പോകാലോ. അല്ലാതെ അടൂർ പ്രകാശിനെ പോലെയൊന്നും ഒരു നിലപാടില്ലാത്ത മനുഷ്യനായിട്ട് പോകാൻ നമുക്ക് പറ്റുന്നില്ല. അടൂർ പ്രകാശിന് പേടി കാണും, അടൂർ പ്രകാശിനെ ന്യായീകരിക്കേണ്ടി വരും, അടൂർ പ്രകാശിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള സാധനം ഒരിടത്തുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശ് വാ തുറന്ന് കഴിഞ്ഞ ദിവസം ഇവർ പറഞ്ഞ പോലെ സ്ട്രോങ് ആയിട്ട് ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ പറയാൻ തൻ്റെ ഇടമുള്ള, VD Satheesan പറഞ്ഞതുപോലെ പറയാൻ തൻ്റെ ഇടമുള്ള, ഉമാ തോമസ് പറഞ്ഞതുപോലെ പറയാൻ തൻ്റെ ഇടമുള്ള നേതാക്കന്മാർ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലില്ലെങ്കിൽ അവരെല്ലാം സംശയദൃഷ്ടിയിലാണ്. ഇവരെ നിലയ്ക്ക് നിർത്താൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ muslim league നേതൃത്വവും മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ, അല്ലാത്തടത്തൊക്കെ ചിലടത്ത് വാണിംഗ് കൊടുക്കുന്നുണ്ടല്ലോ, അവരൊന്ന് വിരൽ ഞൊടിച്ചാൽ ഈ UDF എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ നിൽക്കത്തില്ലേ? ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, കിടക്കാൻ പറഞ്ഞാൽ കിടക്കും, നടക്കാൻ പറഞ്ഞാൽ നടക്കും. അത് പറയാൻ പറ്റുന്ന കെൽപ്പുള്ളൊരു പാർട്ടിയാണ്. മാത്രമല്ലെന്നേ, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കാര്യം വന്നു കഴിഞ്ഞാൽ CPM പെട്ടുപോകത്തില്ലായിരുന്നു ഇവർ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ. പറയാൻ പറ്റത്തില്ലേ? നിങ്ങളുടെ കൂടെയുള്ള ആള് ഒരു മുൻ MLA, തീവ്രത കുറഞ്ഞ പീഡനം, MLA പിന്നെ ആക്കിയില്ലെങ്കിൽ സമുന്നതമായ പദവിയിൽ നിങ്ങൾ കൊടുത്ത് കൊണ്ടേയിരുത്തിയില്ലേ? നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന വേറൊരുത്തൻ നാട്ടിലെല്ലാം പിന്നെ മെഴുക് കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവനല്ലേ എന്ന് ചോദിക്കാലോ, എന്ന് ചോദിക്കായിരുന്നല്ലോ. ആ ചോദിക്കാനുള്ള അതോ പറഞ്ഞത് സിബി ആദ്യം ഉപയോഗിച്ച അതേ വാക്ക് തന്നെ. പിന്നെ ഒരു സുവർണാവസരം, ഈസി വാക്ക് ഓവറിനുള്ള സുവർണാവസരമാണ് UDF നഷ്ടപ്പെടുത്തി കളഞ്ഞത്. നിലപാടുള്ള ചെറുപ്പക്കാരതിനകത്തുണ്ട്. പക്ഷേ ഈ കുറേ എണ്ണം ഉണ്ടല്ലോ, ഇവന്മാരൊക്കെ ചത്തു പോകാതെ കോൺഗ്രസ് നന്നാവത്തില്ല. ഈ കടൽ കിഴവന്മാർ ഇതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക, അവരാണ് ഇതിനെ നശിപ്പിക്കുന്ന, നിലപാടില്ലാത്ത
ഈ കടൽക്കിഴവന്മാർ മാത്രമല്ല, 2K kids എന്ന് പറയുന്ന നേതാക്കന്മാരുണ്ട്, അവന്മാർ നശിപ്പിച്ചുകൊണ്ടായിരിക്കുന്നത്.
നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായിരുന്നാലും കോൺഗ്രസ് ഇതിനകത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുമ്പം നമുക്ക് രക്ഷയൊന്നുമില്ല. ആത്മഹത്യ ചെയ്യരുത് എന്നവരെ ഉപദേശിക്കുകയല്ലാതെ നമ്മൾ എപ്പോഴും 24 മണിക്കൂർ അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ നമ്മളവരെ ഉപദേശകരൊന്നുമല്ല. അവരെ ഉപദേശിക്കുന്നത് സുനിൽ കനകോലുമാണ്. സുനിൽ കനകോലിന് പോലും ഉപദേശം കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾക്കെന്തായാലും നമ്മളവരെ ശമ്പളത്തിന് നിൽക്കുന്നൊന്നല്ല. വേണമെങ്കിൽ നന്നാവട്ടെ, ഇപ്പോഴും വൈകിട്ടില്ല. അവർ കടുത്ത തീരുമാനത്തിലേക്ക് പോവുകയും അടൂർ പ്രകാശിന് ഞാൻ ചലഞ്ച് ചെയ്യുക, അടൂർ പ്രകാശും KC വേണുഗോപാലും ഉൾപ്പെടെയുള്ളവർ ഉണ്ണിത്താൻ എടുത്തതുപോലെയുള്ള ശക്തമായ സമീപനം, VD Satheesan എടുത്ത പോലെ ശക്തമായ സമീപനം, ഒരു മാറ്റവുമില്ല എന്ന് പറയാൻ അവർ തയ്യാറായിട്ടില്ലെങ്കിൽ അത് സംശയാസ്പദമാണ് എന്ന് വരും. അതേപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ muslim league എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി കളങ്കിതരല്ലെങ്കിൽ അവരുടെ വാ തുറക്കണം, അവർ പറയണം ഇവനെടുത്ത് പുറത്തിടണമെന്ന് പറയണം. അതേപോലെ തന്നെ ഇവൻ്റെ ഹെഡ് മാഷെ നിലയ്ക്ക് നിർത്തണം. ഹെഡ് മാഷക്കെതിരെ ഇതിനേക്കാളും വലിയ സാധനങ്ങൾ വരാനുണ്ട്, പുറത്തേക്കുണ്ട്. ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല UDFന്. UDFന് നിലവിലുള്ള സീറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവരെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരുപക്ഷെ അവർക്ക് ഇവരൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എന്തെങ്കിലും നേട്ടം കിട്ടിയെങ്കിൽ ആ നേട്ടം VD സതീശൻ്റെയും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും ഉമാ തോമസിൻ്റെയും തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ക്രെഡിറ്റിലേക്കാണ് അത് കൊടുക്കേണ്ടത്. അതിൻ്റെ മറ്റേ അവകാശവാദവും കൊണ്ട് അപ്പം എട്ടുകാലി മമ്മൂഞ്ഞുമാരെല്ലാം കൂടെ രംഗത്ത് വരരുതെന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തോട് പറയാനുള്ളത്.